എന്തെന്നാ
അത് ആനേനെ ഡാറ്റ ചെയ്യണം, മറ്റേ ഇതിനെ ഡാറ്റിങ്.
ആ മറ്റേ ഇന്നലത്തെ ആനയോ
ആ ആയിക്കോടിക്കാണ്.
ഇതിലേ വരുന്നേ
ഇല്ല, അവർ കാട്ടിൻ്റെ ഉള്ളിലാ എത്തിയിട്ടില്ല.
ആണല്ലേ? ആനയുടെ കൊണ്ട് പേര് കിട്ടുന്നില്ലെങ്കിലേ ഇത് മറ്റേ ആനയല്ലേ? WhatsApp YouTube. അങ്ങനെ ഇത്ര ലഗേജും കാര്യം കണ്ടു വിചാരിച്ചിട്ടുണ്ടാവും നിങ്ങൾ ഇതൊക്കെ ഇറങ്ങിയിട്ടാണോ സ്വിഗ്ഗിയിൽ ഇറങ്ങുന്നത്, ഇതൊക്കെ എടുത്തിട്ടാണോ സ്വിഗ്ഗിയിൽ ഇറങ്ങുന്നത്. സംഭവമൊന്നുമല്ല, എനിക്ക് എൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെന്നൈയിലേക്ക് പോവാണ്. അപ്പോൾ ചെന്നൈയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഈ കാണുന്ന ബാഗുകളൊക്കെ. അതിൻ്റെ കൂട്ടത്തിലാണ് സ്വിഗ്ഗി ഓടുന്നുണ്ട്. എൻ്റെ ലൊക്കേഷൻ കാര്യങ്ങൾ സ്വിഗ്ഗിയിലേക്ക് മാറ്റി, സോറി ചെന്നൈയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചെന്നൈ ചെങ്കൽപ്പേട്ട് മഹേന്ദ്ര സിറ്റിയാണ് ആ ലൊക്കേഷൻ കൊടുത്തിട്ടുള്ളത്. അങ്ങോട്ട് മാറ്റി തരാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ ആകുമ്പോഴേ ഫുള്ള് സെറ്റ് ആവും. അപ്പോൾ അവിടേക്ക് ഓടാൻ വേണ്ടിയാണ് സ്വിഗ്ഗി എടുത്തിട്ടുള്ളത്. അപ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് പറയാനുള്ളത് എനിക്ക്, ഇപ്പോൾ സ്വിഗ്ഗിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളതൊക്കെ ആണെങ്കിൽ ജസ്റ്റ് എന്നെ കോൺടാക്ട്, അതായത് കോൾ ചെയ്യുന്നതിന് പകരം ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കാരണം ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ 5 മണി വരെ ബിസി ആയിരിക്കും, എൻ്റെ ഫോണിൽ എടുക്കാനുള്ള ചാൻസ് കുറവായിരിക്കും. അപ്പം നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ രാത്രി കാര്യങ്ങൾ ഫുള്ള് സെറ്റാക്കിയിട്ട് ID ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ പോട്ടെ. നല്ല രീതിയിൽ വെയിലുണ്ട്, നല്ല വെച്ചാൽ നല്ല വെയിലുണ്ട്, പൊള്ളുന്ന വെയിലാണ്. ഓ all set. Okay, അപ്പോൾ വെയിലെന്ന് വെച്ചാൽ ജാതി വെയിൽ. എൻ്റെ അമ്മയിലൊക്കെ അപ്പോൾ ഒരു കയറ്റത്തിന് മുകളിൽ നിർത്തിയിട്ട് സ്വിഗ്ഗി ഞാൻ നിർത്തിയിട്ടൊന്നുമില്ല. സ്വിഗ്ഗി ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ഓടും, ഏത് ചെന്നൈയിൽ ഓടും ഞാനിനി. ചെന്നൈ ചെങ്കൽപ്പേട്ട് എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. ചെങ്കൽപ്പേട്ട് മഹേന്ദ്ര സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിലേതെങ്കിലും ഒന്നൊരു സെറ്റാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട് വേക്കൻസി അനുസരിച്ചിട്ട്. അപ്പോൾ ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം, അതായത് സ്വിഗ്ഗി ചെന്നൈയിൽ മാത്രമല്ല കേരളത്തിൽ, സ്വിഗ്ഗി കേരളത്തിൽ ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ റൈഡിംഗ് പാർട്ണറാണ് നിൽക്കുന്നത്. അപ്പോൾ അവനുണ്ട് ചെന്നൈയിലുള്ള റൈഡിങ്ങിന്, അവനും സ്വിഗ്ഗിയിൽ അവിടെ ഓടുന്നുണ്ട്. ബാഗ് തന്നെ കൊറിയർ വഴി അയക്കുന്ന പറഞ്ഞേ. പോവാം. ആന ഇറങ്ങിയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. റവന്യൂ പോലീസുകാർക്ക് അങ്ങോട്ട് നോക്കിക്കുന്നു എന്താ പോലും. ആ ഭാഗത്തുണ്ടോ ഒന്നും തോന്നുന്നു. പോലീസുകാർ മറ്റേ മീഡിയ ടീമാ, ബാക്കിലുള്ള ഷിഫ്റ്റ് ഇല്ല, ഒക്കെ മീഡിയ ടീമാ. അവരൊക്കെ അങ്ങോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഫുള്ള് പോലീസുകാരാണല്ലോ. പോലീസല്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റോ?
അവിടെ ആനുണ്ട്.
ആന ഉണ്ടെന്ന് തോന്നുന്നു. മറ്റേ ക്യാമറ വീഡിയോ ടീമൊക്കെ ഉണ്ട്. ക്യാമറ പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഒരു കാറിനുള്ളിൽ.
അവിടെ എന്തോ നോക്കുന്നുണ്ടല്ലോ.
എന്തോ നോക്കണ്ട്, എന്താ അറിയില്ല. ഇത് കൊറേ ആയി ഇങ്ങനെ പോകുന്നു കണ്ടില്ലേ? കൊറേ ടീമായി ഇങ്ങനെ പോകുന്നത്. ഇവിടെ എന്താ ചേട്ടാ എന്തെന്നാ?
അത് ആനേനെ ഡാറ്റ ചെയ്യണം മറ്റേ ഇങ്ങനെ ഡാറ്റ.
ആ മറ്റേ ഇന്നലത്തെ ആനോ
ആ മയക്കുടിക്കാൻ.
ഇതിലേ വരുന്നേ
പിടിയില്ല, അവർ കാട്ടിൻ്റെ ഉള്ളിലാ.
ആണല്ലേ? ആനനെ കൊണ്ടുവരുവാ. മറ്റേ ഇന്നലത്തെ ആനല്ലേ, ഇന്നലെ ഒരാളെ കുത്തി കൊന്നില്ലേ?
ആ
ആ ആനനെ ആ കാട്ടിനുള്ളിൽ കൂടെ കൊണ്ടുപോവാ.
ഏ
ആ ആനനെ കാട്ടിനുള്ളിൽ കൂടെ കൊണ്ടുപോവാ.
അതിനെ പൊക്കിയോ? അതിനെ പൊക്കിയോ?
അതിന് പൊക്കിയല്ലോ. അത് മറ്റേ കഴുത്തിലെന്തൊക്കെ ഉള്ള ആനയാ ഇത്. അപകടം പറഞ്ഞ ആനല്ലേ, ആ ആനയത്.
ആ
ആ കഴുത്തിന് മേലെ എന്തൊക്കെ ഉണ്ട്,
എന്നിട്ട് അതിനെ ഉള്ളിൽ കൊണ്ടുപോയി തുറന്നിടേക്ക്.
അതിനെന്തോ ട്രാക്കുള്ള സംഭവമൊക്കെ ഉണ്ട്. അതാണ് ഒരാളെ കൊന്നത്.
ഉള്ളു തുറന്നിടേക്ക്.
ആ ഉള്ളേ തുറന്നിട്ട് അതിൽ കൂടെ കൊണ്ടുപോയിക്കും. ഇവർ ഇവിടെ നിന്നിട്ട് എന്താ വരും? എന്തെന്നാ?
അത് ആനേനെ ഡാറ്റ ചെയ്യണം മറ്റേ ഇങ്ങനെ ഡാറ്റിങ്.
ആ മറ്റേ ഇന്നലത്തെ ആനോ
ആ മയക്കുടിക്കാൻ.
ഇതിലേ വരുന്നേ
പിടിയില്ല, അവർ കാട്ടിൻ്റെ ഉള്ളിലാ.
ആണല്ലേ? ആനനെ കൊണ്ട് പേര് കിട്ടുന്നില്ലെങ്കിലേ ഇത് മറ്റേ ആനല്ലേ? എന്റെ മോനെ അടിച്ച് വീണ്.
ഞാൻ ചാടിയെന്ന് വണ്ടി ഞാൻ അമ്മ കണ്ടില്ല.
ആഴ്ച വീണ് നിൽക്കാ.
ഞാൻ ചാടിയത്, ഞാൻ എണീക്കാൻ പോവാണ്. അപ്പത്തേക്കുണ്ട് അമ്മ മുന്നില്.
ഈ റോഡ് ഫുള്ളമ്പാ
ഫുള്ള് പ്രശ്നാ.
അല്ല, ഈ റോഡേ ഫുള്ളിങ്ങനെ തന്നെ.
ആ ആണ്, ഞാൻ പെട്ടെന്ന് കണ്ടില്ലേ.
ആ റോഡ് മറ്റേ ഹമ്പിന് സൈനില്ല, അതാ പ്രശ്നം, കാണൂല.
ആ ഞാൻ കാണുന്നില്ലേ. അയ്യോ അമ്പ്
ഞാൻ വേണേ വീണത്, ഞാൻ വീണ വെച്ചാല് വണ്ടി പോയി, അങ്ങനെ പോയി.
വീഴൂല. പിടുത്തം കിട്ടി, കൈ പിടുത്തണ്ട്. പക്ഷെ എന്താ അറിയോ, ആ ഹമ്പ് പെട്ടെന്ന് ഫുള്ളായിട്ട് അടിച്ചിട്ട് ഹമ്പുണ്ടപ്പേ.
നമ്മൾ വരുന്ന വഴിക്ക് ഒരു ചായക്കടയിൽ നിർത്തിയാൽ ചായ കുടിക്കാൻ വെള്ളം കുടിക്കാൻ നിർത്തിയതാ. അതുകൊണ്ട് കരിക്കും കുടിച്ച് ഒരു ലിറ്റർ വെള്ളവും വാങ്ങി. കരിക്ക് കുടിച്ചപ്പോൾ ഒരു ആശ്വാസം കേട്ടോ. 30 രൂപയുള്ളൂ ഇവിടുന്ന്. രണ്ട് കരിക്ക് ഒറ്റ അടിക്കണം വീട്ടിന് കുടിച്ച്. അതിൻ്റെ അടിക്കുന്ന ചെയിനും ഇങ്ങനെ ഫുള്ള് ടൈറ്റ് ചെയ്ത്, ചെയിൻ ടൈറ്റ് വേണ്ടിയിരുന്നു, അത് ലൂസായി പോയി ചെയിന്. അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേ കുറച്ച് ലൂസ് ഉണ്ടായിരുന്നു, ചെയിൻ മാറ്റാനായിന്. അപ്പോൾ ഇനി ഇവിടുന്ന് ഏകദേശം എനിക്ക് 9 മണിക്കൂറാണ് ചെന്നൈയിലേക്ക് പോകാനുള്ളത്. അപ്പോൾ എനിക്ക് നേരെ ഈ വഴിക്ക് പോകണം. ഓക്കെ, അതിന് മുന്നൊക്കെ എൻ്റെ നിതമ്പുകൾ നല്ല രീതിയിൽ വേദനമുണ്ട്, നല്ല നല്ല വേദനമുണ്ട് നിതമ്പുകൾ. ജാക്കറ്റൊക്കെ ആദ്യം വെച്ചിട്ടുണ്ട്, പക്ഷെ എന്തോ വെച്ചാൽ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റി തോന്നുന്നു. ഇങ്ങനെ മടങ്ങി നിന്നിട്ടേ ഭയങ്കര വേദന. തന്നെ അതിനടിക്കും പെട്രോൾ അടിക്കണം. പെട്രോൾ ഒരു കട്ടയായി, പെട്രോൾ അടിക്കണം. ഞാൻ കേരളത്തിൽ നിന്നാകെ എത്ര 400 രൂപയ്ക്ക് ഞാൻ അടിച്ചുള്ളൂ. കാരണം അവിടെ പൈസ കൂടുതലാണല്ലോ, ഇവിടെ പൈസയും കുറവാണ്. അപ്പൊ ഇനിയിപ്പോ ഇവിടുന്ന് എത്ര 100 റുപ്യ അങ്ങനെന്താണ് പെട്രോളിന്റെ റേറ്റ് വരുന്നത്. ഇനി പോവാ. കമ്പനിക്കാരുണ്ടല്ലോ, ഓനോട് എവിടെയോ ഉണ്ട്. അപ്പൊ ഓനും വന്ന് നേരെ പോവാ. പോയിട്ട് നമ്മളിവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണോ ഓൻ്റെ ഇത് വരുന്നത് ഹോട്ടൽ? ആ ഹോട്ടൽ പ്ലാസ തോന്നുന്നു. ഇവിടെയാണോ ഓനങ്ങ് മീറ്റ് ചെയ്ത് വിളിച്ചു നോക്കാൻ അവസ്ഥ എന്താന്നുള്ളത്.
എടാ ഞങ്ങളവിടെ എത്തിയ പ്ലാസ അല്ലേ? നിങ്ങളാ ബഷീർക്ക? ആ റിച്ചാൽ പറഞ്ഞത്. ആ ആടാ കണ്ട് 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 വണ്ടി എടുക്കുക. ആ ആ ഫുള്ള് സെറ്റാക്കി നമ്മൾ വിളിച്ച് പറഞ്ഞ അപ്പം തന്നെ മൂപ്പര് വന്നിട്ടോ. എവിടെ റഗ്ഗാ? മൂപ്പരെ കണ്ടിട്ട് ബാക്കി കാര്യം ചോദിച്ചോട്ടെ, പൈസ കൊടുക്കണോ വേണ്ടിയോന്നൊക്കെ. ഒരു ചെറിയ പൈസ കൊടുക്കേണ്ടി വരും, നോക്കണ്ടായാലും. ഏ ഏ റിഷാല് പറഞ്ഞിട്ടാണോന്നോ? ആ
ഓനാണോ?
ആ റിഷാൽ തന്നെ. ഇത് പൂരണോ? വാ പോയേക്കാം. ബാഗ് എടുത്തോ?
അത് ചോദിച്ചേക്കാം. റേറ്റ് എത്ര? നല്ല റേറ്റ് അറിഞ്ഞോ?
റേറ്റ് കുറച്ചിരുന്നു പറഞ്ഞേ, കുറച്ചിരുന്നു പറഞ്ഞേ.
ആരൊക്കെ നോക്കിയേക്കാം, ഇല്ലെങ്കില് മറ്റേ ഓയോ എടുക്കുന്നതല്ലേ.
ഓയ മറ്റേ അവസ്ഥയ്ക്ക് നമ്മള് കഴിഞ്ഞ പ്രാവശ്യം എടുത്തില്ല എന്തായാലും.
ഇവിടുത്തെ എങ്ങനെയാ?
റേറ്റ് നോക്കാം.
ഇവിടുത്തെ കുഴപ്പമില്ലാത്ത റൂമാ.
എങ്ങനെ
ഇവിടുത്തെ കുഴപ്പമില്ലാത്ത റൂമാ.
അറിയില്ല, ഞാൻ ഇതുവരെ കേറിയില്ല. ഇത് നമ്മൾ മറ്റേ ഞാൻ ആദ്യം ഗ്രീൻ ഡേയിൽ നിൽക്കുന്നുണ്ടായിരുന്നു ഡെലിവറിക്ക്.
ആ ശരി. ആ ഇവിടെയോ?
അല്ലല്ല, ഏത് മെഡിക്കൽ കോളേജ് ഹോട്ടലില് ബഷീർക്ക. ആ ആ ടൈമിൽ ഓനെ പരിചയപ്പെട്ടതാ വിശാലേ. അപ്പോൾ ഓൻ ഇവിടേക്ക് വന്ന ഓൻ പറഞ്ഞു നിങ്ങൾ മൈസൂരിലേക്ക് വരികയാണെങ്കിൽ ഒന്ന് പോരി, റൂമൊക്കെ സെറ്റാക്കാന്ന് പറഞ്ഞു.
അതറിയാം.
രണ്ടുപേര്.
ആളായിട്ട് നല്ല നല്ല പരിചയമുള്ള ആളായിട്ട്. ഞാൻ ഗൾഫിലുണ്ടായിരുന്നു, ഞാൻ സൗദിയിലുണ്ടായിരുന്നു 4 കൊല്ലം. പിന്നെ UAE-യിലുണ്ടായിരുന്നു.
കോഴിക്കോട് എലിമാടെന്ന് പറയും.
UAE Abu Dhabi. ഞാൻ സ്വന്തമായിട്ട് കമ്പനി നടത്തിയിരുന്നു. യൂണിഫോം അടിച്ച് ഈ കമ്പനിക്കൊക്കെ കൊടുക്കുന്ന ഒരു കമ്പനി ഉണ്ടായിരുന്നു അബുദാബിയിൽ. ലുലുവിനൊക്കെ കൊടുത്തിരുന്നു.
റിഷാദില്ല അവിടെ?
ഒന്നുമില്ല, നിർത്തിപ്പോന്ന് ഏജായില്ലേ.
മോളില് വേറെ.
പിന്നെ സൗദിയിലായിട്ടായിരുന്നു. സൗദി അറേബ്യ GSKന്റെ
ഞാൻ വിളിച്ചു പറഞ്ഞു.
ആ ആ
ഞാൻ ടിക്കറ്റ് സ്റ്റാഫായിരുന്നു കുറെ കാലം. ഇത് വൈഫ് ഗവൺമെന്റ് സ്റ്റാഫാണ്. കഴിഞ്ഞ റിട്ടയർഡായി
എന്തിലേന്ന്?
ഹെൽത്തിൽ. സാറിന്റെ സ്ഥലം എവിടെ?
ഞാൻ കോഴിക്കോട്.
കോഴിക്കോടല്ലേ?
ഇതൊന്ന് അയച്ചായി.
കാർഡില്ലേ? കാർഡ്.
ഇതെന്താ കഴിട്ടിരിക്കുന്നത്?
നേരത്തെ കാർഡില്ലേ?
ആ വ്ളോഗാ വ്ളോഗ് വ്ളോഗാ വ്ളോഗ്.
പിന്നെ എപ്പോഴും വന്നല്ലേ.
വ്ളോഗാകുമ്പോൾ അങ്ങനെ.
നേരത്തെ റൂം
അല്ലല്ല, അത് വേറെ. വിളിച്ചു പറഞ്ഞു.
ഇവിടെ റൂം റെന്റ് ഒക്കെ എങ്ങനെയൊക്കെ?
പല സമയം പല റേറ്റ്.
അതെ അതെ, അൺസീസണില്ലേ?
അതായത് കിച്ചൺ
എനിക്കറിയാം, അറിയാം, കാര്യങ്ങൾ പറയണ്ടേ.
ക്യാമറ റണ്ണിങ് ആണ്.
നാളെ വളരെ 800 രൂപ റൂം.
അതെ, 800.
800. അതിൽ നാളെ വരുന്നതും കൂടും.
മേരിക്കും
നാളെ മുതൽ ഇനി കുറച്ച് കാര്യം.
ഇന്നിപ്പോൾ എത്ര ഡേറ്റ്? 10
ആ AC room.
അതൊന്നും എഴുതണ്ട. മൊബൈൽ നമ്പർ, സിഗ്നേച്ചർ, വണ്ടി നമ്പർ.
Mobile number
ആ മൊബൈൽ നമ്പർ 9 ഇത് പറഞ്ഞു കൊടുക്കും.
7356 88 3511 11.
7356 88 35.
ഓക്കെ,
ഭയങ്കര സ്ട്രിക്റ്റാണ്, ഭയങ്കര സ്ട്രിക്റ്റാണ്.
ഏ
2 മാസം നമ്മൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വരുന്നുണ്ട്.
ഇവിടെയോ?
വന്ന്
ഒന്ന് ഇവിടെ
പോയോ? അതിൻ്റെതാ അതിൻ്റെതാ.
അങ്ങനെ ഹെൽമെറ്റ് ഇട്ടൊന്നും റൂം കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ വിശാല് ഭരണം കൊണ്ടുതന്നെ ഹെൽമെറ്റിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തേക്കേണ്ടിയാണ്. ഭയങ്കര സ്ട്രിക്റ്റ് ആണ് അയാൾ, ഭയങ്കര.
ആ
രാത്രി നമ്മളെല്ലാ ഡീറ്റെയിൽസും കിട്ടണം.
ആ ആ ആ അങ്ങോട്ട് വരുമോ രാത്രി? രാത്രി വരുമോ?
അറിയില്ല അന്ന് ഇനിയിപ്പോൾ അവിടെ ആണോ?
1000 റുപ്യ അടച്ചോ, 500 രൂപ തിരിച്ചു. 400.
ബാഗ് എടുത്ത് അതിനകത്ത് ഉണ്ട് പൈസ.
പുള്ളി.
ബാഗ് എടുത്ത് തരാം. കൈമേൽ അതിലെ പൈസ ഉള്ളേ. അപ്പോൾ റൂം സെറ്റ് ആയിട്ടുണ്ട്. 500 റുപ്യക്കാണ് റൂം സെറ്റ് ചെയ്തത്. അതിൽ 1000 രൂപ ആദ്യം അടയ്ക്കണം. അതിൽ 500 റുപ്യ എന്ത് സെക്യൂരിറ്റി എന്തോന്ന് തോന്നുന്നു, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് അങ്ങനെ ആയിരിക്കും. ബാക്കി 500 റുപ്യ നമ്മൾ തിരിച്ചു പോകുമ്പോൾ തരും. ഏ മാൻ, ആ പുള്ളിക്കാരെത്തി.
എങ്ങോട്ടാണ് പോണേ?
നമ്മൾ ചെന്നൈ,
ചെന്നൈ ഈ വഴിക്ക്
നമ്മൾ വയനാട് കൂടി വന്നേ.
ഉള്ളു തിരിഞ്ഞാലേ ആരെ കാണാൻ വേണ്ടി പോയി.
ഇല്ലടോ, മറ്റേ ഇത് എൻഗേജ്മെന്റ് ഉണ്ടേ, അപ്പോൾ അതിന് വന്നതാ.
ഈ നാട്ടിലെ ഫൈനല്ലടോ,
അത് നാട്
പിടിക്കണ്ട വെടി കണക്കാ.
ആണ്.
ഒരു പ്രാവശ്യം എനിക്ക് അതിനെ ഞാൻ ഊരി വെച്ചതാണ്.
ഗോപ്രോയോ?
പ്രോപ്പർ ഫോൺ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടുവെച്ചത് ഇനി.
എന്ത് ഈ ഫോണാണോ വെച്ചേ?
ആ
ഫോൺ വെച്ചാൽ പിടിക്കൂലേ?
ഒക്കെ കണക്കിനല്ലേ
ഗോപ്രോ ഫോണാ അവിടുന്ന്. ഫോൺ ഇവിടെ വെച്ച ഇങ്ങനെ ഉണ്ടാവൂലേ?
താത്തി വെച്ചത് ഇനി സൈഡിലേക്കായിട്ട്. അയാൾ 1000 റുപ്യൻ്റെ കൊണ്ടുപോയി.
വലിയ വ്യത്യാസമൊന്നുമില്ല അല്ലേ?
അടി പറഞ്ഞില്ലേ
തടി പറഞ്ഞു ഫുള്ള് റീൽസ് ആണല്ലോ. ജിമ്മൻ
ഇങ്ങനെയെല്ലാം കൂടിയൊക്കെ ആയിട്ട് പോകുന്നു.
അത് താടി ആക്കിയത്.
ഫുഡ് ജി
ഫുഡുണ്ട്. നമുക്ക് ബിരിയാണി ആണോ?
ഫുഡ്
മറ്റേ ബിരിയാണി ഉണ്ട്, കല്യാണ ബിരിയാണി.
ഈ അവിടുന്ന് പാർസലാക്കാൻ വേണ്ടി പോയത് തന്നെയാണോ?
അല്ല, അത് ഏച്ചീൻ്റെ എൻഗേജ്മെൻറ്റാ.
സ്വന്തം ചേച്ചിനെ?
സ്വന്തം എനിക്ക് സ്വന്തം ചേച്ചിയല്ലല്ലോ, കസിനാ.
ആ
കസിൻ വെച്ചാൽ ഭയങ്കര ക്ലോസാ. അപ്പോൾ എൻഗേജ്മെൻറ്റ് നേരെ കഴിഞ്ഞ് നേരെ അങ്ങോട്ട് വന്നതാ.
ഇവിടുന്ന് നാളെ
നാളെ ചെന്നൈ.
ഇവിടുന്ന് അങ്ങോട്ട് ഇത് മാറ്റില്ലല്ലോ എനിക്ക്. ഫുള്ള് ബ്ലോക്ക് കാര്യങ്ങളെല്ലാം കൂടി ആയിട്ട്. അല്ലടാ ഇത് വാട്ടർ പ്രൂഫാ?
ആ
ആ വെള്ളത്തിലിട്ടാലൊന്നാവുക ഉറപ്പാ.
ഒന്നുമില്ല. എന്നുവെച്ചാൽ വെള്ളത്തിന് പോയി മുക്കാൻ നിന്നാലും ഓട്ടൊക്കെ ഇട്ട് മുക്കാൻ. ഇന്നിവിടെ എയറുണ്ട്. ഈ എയർ പോകുന്നേരം വാട്ടർ പ്രൂഫാ.
മറ്റന്നാൾ ഇവിടെ പോകണ്ട, ഒകനക്കിൽ പോകണ്ട. അപ്പോൾ ഏതായാലും ഒരു ഫോണിൻ്റെ കവർ വാങ്ങിയിടണമെന്ന് വിചാരിച്ച് നിൽക്കുക.
ആ ഇതിന് 100 ഉറുപ്പിക ഉള്ളൂ. ഇവിടെ എത്ര രൂപയാവും?
അത്ര തന്നെ ഉള്ളൂ. ഞാൻ എനിക്കൊരു സേഫ്റ്റി കുറവ് ഉണ്ടായതിനെ കൊണ്ട് പിന്നെ ഉപയോഗിക്കാണ്ട്
ഇത് ക്ലിപ്പ് വാങ്ങിയാൽ മതി, ക്ലിപ്പ് വാങ്ങിയാൽ മതി. വേറെ ഒന്നുണ്ട്. ഏത് സിബുണ്ട്, സിബ് സീനാ.
ആ ചുറ്റിന് ഇതയ്യോ ഇതയ്യോ
ഓ ഇനി പൈസ കൂടെ അടയ്ക്കാനുള്ളൂ. നിക്ക് നിക്ക്, പൈസ അടച്ചു തരാം.
ഒരു ഷൂ
എടാ ഷൂ ഒക്കെ ബാഗിലുണ്ടോ? ആ ചൂടത്ത് എങ്ങനെ വരാനാ?
മാറി
ഒന്ന് പോടാ അവിടുന്ന്.
ഇവിടെ മതി.
ഇന്നലെ റൂം സൂപ്പർ.
സൂപ്പർ റൂമാണ്, പക്ഷെ എനിക്ക് ഒരുമിച്ച് ഇവിടെ കിട്ടണം. അതാണ് അവരങ്ങനെ അത് നല്ല അടിപൊളി റൂമാണ്.
ബ്ലോഗറാണ്.
ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ മാറി വരുന്നുണ്ട്.
കാരണം അത്രയും വലിയ റൂമൊന്നും വേണ്ട.
അല്ല ഇതൊക്കെ റെക്കോർഡിംഗ് ആണ്.
എങ്ങനെ ഒക്കെ റെക്കോർഡിങ്ങാ?
റെക്കോർഡിങ്ങിലാ.
നമ്മൾ ചോദിക്കണ്ട ടിക്കറ്റ്, നമ്മളതിനെ കൊടുത്തെടുക്കണ്ടേ?
Aswin CLT.
പ്ലാസയിൽ വേണം. ഓക്കെ,
ഇതിപ്പോ പറഞ്ഞാൽ ആരാന്നറിയൂ?
ആരാ?
ഇത് റിക്കാർഡ് ചെയ്ത് പുറത്തോട്ട് എടുത്തിട്ട് എൻ്റെ ഫോട്ടോ ഒന്നും ഞാൻ നാട്ടിൽ വിളിച്ചിരുന്ന ആളാണ്.
5 തല ആളയാൾ.
നിങ്ങളെ സ്മൈൽ വെച്ച് മറച്ചോളാം.
ഏ
നിങ്ങളെ മുഖം മറച്ചോളാം, ബ്ലറാക്കി വെച്ചോളാം.
നിങ്ങളൊന്നും വെറുതെ വിടരുത്. ഹോട്ടലിൽ
ഇല്ലടാ റൂമിൻ്റെ എടുക്കുന്നുണ്ട്.
ഏ റൂമ് എന്തേ?
റൂമിൻ്റെ എടുക്കുമോ? റൂമിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ നിൽക്കരുത്.
നമ്മളെ സ്ഥാപനത്തിലൊന്നും എടുക്കണം. മുതലാളി പറഞ്ഞാൽ പ്രശ്നമാണ് വെറുതെ.
ഓക്കെ
പറഞ്ഞ മാതിരി എന്നെ കൊണ്ടൊരു ബ്ലോഗ് എടുപ്പിച്ചാൽ മതിയല്ലോ. എനിക്ക് താഴത്ത് കൊടുത്താൽ എന്നിട്ട് മൊത്തത്തിലൊന്ന് ബ്ലോഗ് എടുത്ത് എന്നിട്ട് എഡിറ്റ് ചെയ്ത് വീഡിയോ ആക്കി തന്നിട്ട് എനിക്ക് പോയാൽ മതി. ആ രാവിലെ വരല്ലേ?
കീ
ഓ
ഇങ്ങോട്ട് വാ.
യോ ഞാൻ
ബിരിയാണി ഉണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, ബിരിയാണി ചിക്കൻ ഉണ്ട്, മസാല ഉണ്ട്, തൈരുണ്ട്.
എല്ലാം
അടടാ അടടാ അടടാ. ഏ നീ എന്താ അങ്ങോട്ട് മാറിയത്? എന്താ അങ്ങോട്ട് മാറിയത്? ആമറ്റിട്ടോ.
അത് വേണ്ട, ഇങ്ങനെ തിരക്കൊന്നുമില്ല.
ഇവിടെ കറങ്ങാൻ പറ്റില്ല, ഇവിടെ കറങ്ങാൻ പറ്റൂല.
നമ്മളോട് ശരിക്കും നാളെ രാവിലെ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞതാ
എവിടെ
കമ്പനിയിൽ.
നീ വർക്കിനേറി?
ആ
നന്നായി.
BMW BMൽ കയറി
എപ്പോ?
നാളെ കയറാൻ പോവാ.
അപ്പൊ ഞാൻ NCC.
ഒക്കെ അതിന് ആക്കുള്ളതുകൊണ്ട് സാറെന്നെ കയറ്റി. പൈസ എൻ്റെ റൂം വശം കാണിച്ചു തരാം. ഇത് നമുക്ക് 500 രൂപയ്ക്കാണ് റൂം കിട്ടിയത്. ഇത് അലങ്കോലം കാര്യം കാര്യമാക്കണ്ട, നമ്മൾ ഒക്കെ ആ വാരി വലിച്ചിട്ടിരിക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ ബെഡും കാര്യങ്ങളൊക്കെ വരുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ബെഡാണ്. അതേപോലെ തന്നെ ഒരാൾക്ക് എക്സ്ട്രാ കിടക്കാനുള്ളത്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു 3 പേർക്ക് കിടക്കാം, പ്ലസ് ഒരാൾക്ക് നാല് പേർക്ക് ഇവിടെ ഈ ബെഡ് കൂടെ വെച്ചാൽ അതിലും കിടക്കാം. അപ്പോൾ ഇതാണ് റൂം വരുന്നത്. 500 റുപ്യ ഇത് എന്തുകൊണ്ടും പുറത്താണ്. ഇതിന് മുന്നേ നമ്മൾ ചെന്നൈ പോയ ടൈമിൽ എന്താ പറയുക, റൂം കണ്ടിട്ട് എനിക്ക് കരയണോ ചിരിക്കണോ ആ അവസ്ഥയായിരുന്നു. ഇപ്പോൾ നല്ല ബാത്റൂം നോക്കുകയാണെങ്കിൽ ബാത്റൂം അത്യാവശ്യം വൃത്തി തന്നെയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഫുള്ള് ഡ്രൈ ആണ്. അപ്പോൾ എൻ്റെ റൂം ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് നമുക്ക് കിട്ടിയ റൂം. ഇത് നോക്കേണ്ടത് ഫുള്ള് അലങ്കോലം കിട്ടി. നമ്മൾ ആണെങ്കിൽ എങ്ങനെയെങ്കിലും റൂമിൽ എത്താൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഫുള്ള് വാരി വലിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ബെഡ്. ഇതിൽ എനിക്ക് തോന്നുന്നു 4 പേര് സുഖമായിട്ട് കിടക്കാം. അതേപോലെ തന്നെ ഒരാൾക്ക് ഇവിടെ എക്സ്ട്രാ കിടക്കാനുള്ള ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഇവിടെ വെച്ചാൽ നമുക്ക് ഒരാൾക്കും കൂടെ എക്സ്ട്രാ കിടക്കാം, അതിനുള്ള ബെഡാട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് തുറന്നാൽ നമ്മൾ നേരത്തെ ഹോട്ടൽ പ്ലാസേൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ 500 റുപ്യക്ക് എന്തുകൊണ്ട് വേർത്താണ് ഇത്. കാരണം നമ്മൾ ഇതിന് മുന്നേ ചെന്നൈ പോയ ടൈമിൽ റൂം കണ്ടിട്ട് കരയണോ ചിരിക്കണോ പറഞ്ഞ അവസ്ഥയിലാണ്. അപ്പോൾ അതൊക്കെ ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് വേർത്താണിത്. അതേപോലെ നമ്മൾ ബാത്റൂമിൽ സൈഡൊക്കെ നോക്കുന്ന സമയത്ത് അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്, ഫുൾ ഡ്രൈ ആയിട്ട് നല്ല വൃത്തി കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് റൂം കാര്യം വരുന്നത്. ഇനിയിപ്പോൾ ബാക്കി നമുക്ക് എന്ത് ചെയ്യണം, ഇപ്പോൾ വീഡിയോയുടെ വെച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. നമുക്ക് നാളെ രാവിലെ വീഡിയോ കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോയുടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. ഇപ്പോൾ നാളെ നമ്മൾ ഒരു 6 മണി 7 മണിക്ക് ഇവിടുന്ന് എണീച്ചിട്ട് പോകാനുള്ള പ്ലാനാണ്. കാരണം 9 മണിക്കൂറിന് ഡ്രൈവ് ഉണ്ട്. അപ്പോൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. വീഡിയോ സപ്പോർട്ട്, സബ്സ്ക്രൈബ്. അതുപോലെ പുതിയ വീഡിയോ കാണാം. ബൈ.